അയോധ്യയിലെ രാമക്ഷേത്രം ജനുവരി 22-ന് പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം ഇന്ന് അയോധ്യയുടെ മുഖം മാറിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് പേരാണ് ഈ അയോധ്യയിലെ ക്ഷേത്ര ദർശനത്തിനായി ഇവിടെ എത്തുന്നത്. ക്ഷേത്ര ദർശനത്തിനൊപ്പം തന്നെ ഇവിടെ അനുബന്ധ തൊഴിലവസരങ്ങളും ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശബരിമലയിൽ ഡോളി സർവീസ് പോലെ പ്രായമുള്ളവരെയും വികലാംഗരെയും ക്ഷേത്രത്തിലേക്കും ക്ഷേത്ര ദർശനത്തിന് കൊണ്ടുപോകുന്നതിനും വേണ്ടിയുള്ള വീൽ ചെയറുകൾ ഇവിടെ ലഭ്യമാണ്.
नहीं, ट्रस्ट की तरफ से सर।
ट्रस्ट की तरफ से?
जी।
अच्छा, ट्रस्ट की तरफ से आपका खर्च है।
जी।
ये पैसा आपको मिलता है या ट्रस्ट को तो ट्रस्ट को कितना देता है?
जी सर, नहीं, हम ही को मिलता है। नहीं, ट्रस्ट का इसमें कुछ नहीं है।
अच्छा।
जी, ट्रस्ट की तरफ से फ्री सर्विस है जी, व्हील चेयर फ्री है, बस राइडर का 150 चार्जेस लगे।
അതോടൊപ്പം തന്നെ പാവപ്പെട്ടവർ ചെയ്യുന്നത് ചന്ദനം ഓരോരുത്തരുടെയും നെറ്റിയിൽ ഇട്ട ശേഷം അത് ശ്രീറാം എന്ന് അവിടെ ഒരു ചിഹ്നം ആലേഖനം ചെയ്യുന്നു. അതിന് ചെറിയ പൈസ വാങ്ങിക്കുന്നവർ. കിത്തന പൈസ മിൽത്താ है इसको?
इसमें कुछ नहीं मिलते हैं। को 5 दे दे, को 10 दे दे, को 100 दे दे, को एक उन्हें दे लगा के भाग जा।
कुछ नहीं मिलता है। അതോടൊപ്പം തന്നെ ചിത്രങ്ങൾ, രാമന്റെ ചിത്രങ്ങൾ അടങ്ങിയ ഫോട്ടോ വിൽക്കുന്നവർ. ചെറിയ ചെറിയ തൊഴിൽ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ കൂടി ഇപ്പോൾ ലഭിക്കുന്നു. ഏക് പീസ് കിത്തന ഹൈ?
एक 20 का है, एक 10 का है, छोटा वाला।
10 का है. പൊതുവിലുള്ള ഒരു വികസനമാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അയോധ്യയിലുള്ളത്. ചെറുകിട വ്യവസായ മേഖലകൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ഹോട്ടൽ വ്യവസായം, ഹോസ്പിറ്റാലിറ്റി സെക്ടർ, പിന്നെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട രംഗങ്ങളിൽ വാഹന സർവീസുകൾ കൂടുന്നു, അല്ലെങ്കിൽ ടാക്സി സർവീസുകൾ കൂടുതലാകുന്നു. ഈ റിക്ഷകൾ വളരെ സജീവമായി ഇപ്പോൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഒരു വികസനത്തിനപ്പുറത്തേക്ക് ചെറിയ തരത്തിലുള്ള തൊഴിലവസരങ്ങൾ കൂടി ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
वो मेरून वाला सिंदूर है, वो लाल सिंदूर है और पैर वाला रंग है, पैर में लगाते हैं जो।
प्रसाद के रूप में थोड़ा थोड़ा बांटा जाता है।
प्रसाद के रूप में देता है।
हाँ, प्रसाद ही।
पैसा मिलता है इसको? पैसा देता है?
हाँ, 20 रुपए तोला बिकता है। हाँ, 20 रुपए तोला बिकता है।
ഇവിടെ വരുന്നവർ പലരും പല ഭാഗത്ത് നിന്നാണ്. ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും ഇവിടെ ക്ഷേത്ര ദർശനം എത്തുന്നവരാണ്. മഹാരാഷ്ട്രയിൽ നിന്നും യുപിയിൽ നിന്നും മാത്രമല്ല, മഹാരാഷ്ട്രയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നവർ. എല്ലാവർക്കും മനസ്സിൽ രാമൻ മാത്രം. അതോടൊപ്പം തന്നെ രാമന്റെ ദർശനം നേടുന്ന ലഭിക്കുന്ന ദർശനത്തിൽ നിന്ന് ലഭിക്കുന്ന പുണ്യവും അത് മാത്രമാണ് അവരുടെ മനസ്സിൽ. വികസനത്തോടൊപ്പം തന്നെ ചെറിയ തൊഴിലവസരങ്ങൾ കൂടി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അയോധ്യയിലുള്ളത്. ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം വസന്ത്, മാതൃഭൂമി ന്യൂസ്.